പണിമാലി ടൌണിൽ ദേശീയപാതകൾക്ക് നടുവിൽ സ്ഥാപിച്ചിരുന്ന കാലപ്പഴക്കം ചെന്ന ഡിവൈഡറുകൾ മാറ്റിസ്ഥാപിക്കുന്ന ജോലികൾ ആരംഭിച്ചു തുരുമ്പെടുത്ത് ദ്രവിച്ച് ഇരുമ്പ് ഡിവൈഡറുകൾ മാറ്റിസ്ഥാപിക്കണമെന്ന ആവശ്യം കഴിഞ്ഞ കുറേ കാലങ്ങളായി നിലനിന്നിരുന്നു പഴയ ഡിവൈഡറുകൾ അപകട സാധ്യത ഉയർത്തുന്ന സാഹചര്യത്തിലാണ് ഇപ്പോഴത്തെ നടപടി അടിമാലി ടോളിൽ ദേശീയപാത എൺപത്തഞ്ച് കടന്നു പോകുന്ന സെന്റർ ജംഗ്ഷൻ ഭാഗത്തും ദേശീയപാത നൂറ്റി എൺപത്തഞ്ച് കടന്നു പോകുന്ന കല്ലാർകുട്ടി റോഡ് കടന്നു പോകുന്ന ഭാഗത്തുമായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ് ഇരുമ്പ് ഡിവൈഡറുകൾ സ്ഥാപിക്കപ്പെട്ടത് സെന്റർ ജംഗ്ഷൻ ഭാഗത്ത് ഗതാഗതം സുഗമമായി നടക്കുന്നതിനും തിരക്കുള്ള ഭാഗമായതിനാൽ കാൽനട യാത്രകർ തോന്നുമ്പടി റോഡ് മുറിച്ചുകടക്കുന്നത് തടയുന്നതിനും ഡിവൈഡറുകൾ സഹായിച്ചിരുന്നു കല്ലാർകുട്ട് റോഡിൽ കോൺക്രീറ്റ് ഡിവൈഡറുകൾ നിർമ്മിച്ച അതിനു മുകളിലായിരുന്നു ഇരുമ്പ് ഡിവൈഡറുകൾ ഉറപ്പിച്ചിരുന്നത് എന്നാൽ വർഷമേറെ പിന്നിട്ടതോടെ ഈ ഡിവൈഡറുകൾ തൊരുമ്പെടുത്തും ദ്രവിച്ചും നശിച്ചു ചിലത് കാലപ്പഴക്കത്താൽ നിലം വധിച്ചു മറ്റു ചിലത് റോഡിലേക്ക് ചെരിഞ്ഞു നിൽക്കുന്ന നിലയിലുമായി ഇതോടെ അപകടാവസ്ഥ ഉയർത്തുന്ന ഈ ഡിവൈഡറുകൾ നീക്കം ചെയ്യണമെന്ന ആവശ്യം ഉയർന്നു നടപടി ഉണ്ടാകാതെ വന്നതോടെ പ്രതിഷേധവും ഉയർന്നു തുടങ്ങിയിരുന്നു ഇപ്പോൾ അപകടാവസ്ഥ ഉയർത്തിയിരുന്ന പഴയ ഡിവൈഡറുകൾ നീക്കം ചെയ്യാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുള്ളത് പഴയവ നീക്കുന്നതിനൊപ്പം പുതിയ ഡിവൈഡറുകൾ സ്ഥാപിക്കുകയും ചെയ്യും ഇതിനായുള്ള ജോലികൾ ആരംഭിച്ചു വൈകാതെ കാലപ്പഴക്കം ചെന്ന ഇരുമ്പ് ഡിവൈഡറുകൾ ഉയർത്തിയിരുന്ന അപകടാവസ്ഥ ടൗണിൽ നിന്ന് പൂർണ്ണമായി ഒഴിവാകും സിറ്റി വിഷൻ അടിമാലി